ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അജയെ ഇറക്കിക്കഴിഞ്ഞാൽ നിരഞ്ജനെ തകർക്കാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ അജയെ ഈ കേസിലോട്ട് അപർണ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ സത്യം യഥാർത്ഥത്തിൽ ജാനകിയുടെ പക്ഷത്താണ്. പക്ഷെ ആ സത്യം തെളിയിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇനി നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിരഞ്ജനയ്ക്ക് എതിർകക്ഷിയായിട്ട്, നിരഞ്ജനയ്ക്കൊപ്പം നിന്ന് വാദിക്കാനായിട്ട് അപർണയുടെ വക്കീലായിട്ട് വരാൻ പോകുന്നത് അജയ് ആണെന്ന് അമല വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വിവരം കേട്ട ടെൻഷനിലും ഷോക്കിലുമായിരുന്നു അജയ്, അഭി അഭി എന്ന് പറയുന്നത്. അപ്പൊ അഭി ഈ വിവരം ജാനകിയോട് പറഞ്ഞു. ജാനകി, അപർണയുടെ വക്കീലായിട്ട്, അപർണയുടെ അച്ഛന്റെ വക്കീ ഇത് കേസ് വാദിക്കാനായിട്ട് വരുന്ന വക്കീല് അജയ് ആണെന്നും, എന്നാൽ ഇത്രയും നാളും അജയ് പ്രൊഫഷൻ വേണ്ട എന്ന് പറഞ്ഞ് ബിസിനസ്സിലോട്ട് കടന്നിട്ട് ഇപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവൻ തുനിഞ്ഞിറങ്ങിയിരിക്കുവാണ് എന്നാണ് അജയ് അജയുടെ ഈ ഒരു നീക്കത്തിനെ കുറിച്ച് അഭി ജാനകിയോട് പറഞ്ഞത്. അപ്പോഴും അജയ് അഭിയുടെ ടെൻഷൻ എന്ന് പറയുന്നത് ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ അജയും നിരഞ്ജനയും അവർ തമ്മിൽ തെന്നി പിരിയുമോ, അവർ തമ്മിൽ പിരിഞ്ഞു പോകുമോ, അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ ആയിരുന്നു അഭിയുടെ ടെൻഷൻ. എന്നാൽ അത് കേട്ട ഉടനെ തന്നെ ജാനകി തന്നെ പറയുന്നുണ്ട്, ആ ഒരു വിഷമം കേട്ട അല്ലെങ്കിൽ ആ ഒരു ടെൻഷൻ അഭിയേട്ടന് വേണ്ട, ഈ ഒരു കാരണം കൊണ്ടല്ല, ഇതിനു മുന്നേ അവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞു പോകേണ്ടതാണ്, പക്ഷെ ഞാൻ കാരണമാണ് നിരഞ്ജൻ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് എന്ന് അഭിയോട് പറഞ്ഞു. എന്നാൽ അത് അത്രയും കൂടി കേട്ടപ്പോൾ ഇനി സത്യങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അഭിയേട്ടനും സത്യങ്ങൾ അറിയണമെന്ന് ജാനകിക്ക് തോന്നി. ജാനകി ഉടൻ തന്നെ അഭിയോട് ആ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ചില സത്യങ്ങൾ അഭിയേട്ടനോട് പറയാതെ മറച്ചു വെച്ചിരിക്കുമായിരുന്നു, ഇനി അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അത് തുറന്നു പറയുവാണ്. ഇത്രയും നാളും നമ്മൾ വിചാരിച്ചതും ഒന്നുമല്ല അവർക്കിടയിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഹണി റോസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തില് അജയുടെ അജയും ഹണി റോസും തമ്മിൽ ബന്ധമുണ്ടെന്നും അജയ് ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അജയും ഹണി റോസും തമ്മിലുള്ള ബന്ധം തുടരുന്നത് തുടങ്ങുന്നത്. അവർ നാല് വർഷം കൊണ്ട് റിലേ ലിവിങ് റിലേഷൻഷിപ്പിലാണെന്നും ആ ഒരു വിവരങ്ങളെല്ലാം നിരഞ്ജനയ്ക്ക് അറിയാം. നിരഞ്ജന അറിഞ്ഞു വെച്ചിട്ട് അവൾ എന്നോട് ചോദിച്ചിരുന്നു. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം അവൾക്കറിയാം. പക്ഷേ അന്നേ അവള് അജയോട് ഇതിനെപ്പറ്റി ചോദിച്ച് അവർ തമ്മിൽ പിരിഞ്ഞു പോകുമായിരുന്നു എന്നും, എന്നാൽ അത് തടഞ്ഞു നിർത്തിയത് ഞാനാണ് ഞാനാണ് അങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് പോടാ പോകാതെ നിരഞ്ജനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് ഞാനാണെന്ന് എന്നുകൂടി ജാനകി പറഞ്ഞു. അതുകൊണ്ട് ഈ ഒരു കേസ് കൊണ്ട് തന്നെ ജാനകിയും നിരഞ്ജനയും അജയും പിരിഞ്ഞു പോകുമെന്ന് ഉള്ള ടെൻഷൻ അഭിയേട്ടന് വേണ്ട എന്നുകൂടി ജാനകി പറഞ്ഞു. എന്നിട്ട് നിരഞ്ജനയെ ഈ വിവരങ്ങൾ അറിയിക്കാനായിട്ട്, ഈ വിവരങ്ങൾ വിളിച്ചറിയിക്കാനായിട്ട് ജാനകി അകത്തോട്ട് പോയതാണ്. ഈ സമയത്ത് തമ്പിക്കെതിരെ അജയുടെ കയ്യിലുള്ള തെളിവെന്ന് പറയുമ്പോൾ, അന്ന് തമ്പി അജയെ വിളിച്ച് സോറി തമ്പിക്കെതിരെ അഭിയുടെ കയ്യിലുള്ള തെളിവെന്ന് പറയുമ്പോൾ അന്ന് അഭി തമ്പി വിളിച്ച് ഫോണിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് രാധാമണിയെ കുറിച്ച് തമ്പി തന്നെ പറഞ്ഞ കാര്യങ്ങൾ വോയിസ് റെക്കോർഡായിട്ട് തന്നെ ഫോണിലുണ്ടായിരുന്നു. ആ റെക്കോർഡിംഗ് ആയിരുന്നു തമ്പിക്കെതിരെയുള്ള തന്റെ ഏറ്റവും വലിയ ആയുധവും എന്ന് പറയുന്നത്. ആ ഒരു ഡീറ്റെയിൽസ് നിരഞ്ജനയ്ക്ക് കൈമാറാം എന്ന് വിചാരിച്ച് ഫോണിൽ ആ ഡീറ്റെയിൽസ് തപ്പിയപ്പോൾ ആ വോയിസ് റെക്കോർഡ് നോക്കിയപ്പോൾ അതിനകത്ത് കാണാനില്ല. അതെങ്ങനെയോ ഡിലീറ്റ് ആയി പോയി എന്ന് അഭിക്ക് മനസ്സിലായി. ഇനി എന്ത് ചെയ്യും? കേസ് വിജയിക്കുമെന്ന ഒരു ഉറപ്പിച്ചു നിന്ന സമയമായിരുന്നു ആ ഒരു വോയിസ് റെക്കോർഡ് എന്ന് പറയുന്നത്. അത് തന്റെ കയ്യിൽ ഇല്ലാത്ത സമയത്ത് ഇനി എങ്ങനെ കേസ് ജയിക്കും എന്നുള്ളൊരു ടെൻഷൻ അഭിയുടെ ഉള്ളിൽ വന്നു. ഇതാരോടും തനിക്ക് പറയാൻ പറ്റത്തില്ല. ആരോടെങ്കിലും ഈ സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവര് എന്ത് വിചാരിക്കും? കേസ് വിജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കേസ് തോക്കും എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിൽ വരും. അതുകൊണ്ട് ഇത് എന്തുകൊണ്ട് പറയാനായിട്ട് സേഫ് വക്കീലിനോടാണ്, നമ്മുടെ സക്കീർ ഭായിയോടാണ് എന്ന് അഭിക്ക് അറിയാമായിരുന്നു. സക്കീർ ഭായിയെ കണ്ടു. സക്കീർ ഭായിയോട് തന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ആ വോയിസ് റെക്കോർഡിനെ പറ്റി സക്കീർ ഭായിയോട് വിശദീകരിച്ചു. അപ്പോഴും ഈ ഇങ്ങനത്തെ തെളിവുകൾ നമ്മൾ ഒരിക്കലും ഫോണിൽ സൂക്ഷിക്കരുത്. പകരം ഒരു ലാപ്ടോപ്പിലോ പെൻഡ്രൈവിലോ ആണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കാര്യം ചെയ്യാം. ഞാൻ അന്ന് ആ കേസ് അന്ന് രാധാമണി വാരസ്യാരുടെ അച്ഛൻ കൊണ്ടു കൊടുത്ത കേസ് അന്ന് രജിസ്റ്റർ ചെയ്ത, അന്ന് എഫ് I R ഇട്ട ആ ഒരു പേപ്പർ എന്ന് പറയുന്നത് അന്ന് പരാതി കൊടുത്ത ആ പേപ്പർ കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം തമ്പിയുടെ സുഹൃത്തായ സേനനായിരുന്നു അന്നത്തെ അവിടുത്തെ സബ് ഇൻസ്പെക്ടർ. അപ്പൊ അയാൾ അതെടുത്ത് മാറ്റിക്കാണും. പക്ഷെ നമുക്കൊന്ന് അന്വേഷിക്കാം, എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുമോ എന്ന് നോക്കാം. പിന്നെ രാധാമണി വാരസ്യാരുടെ അച്ഛന്റെ സുഹൃത്തായ ഒരു മാഷുണ്ട്, അയാളെ നമുക്ക് കാണാം. നല്ല പ്രായം കാണും, എന്നാലും നമുക്ക് അയാളെയും കൂടി പോയി ഇത് കാണാം. എന്നിട്ട് ഈ കേസ് എന്തായാലും നമ്മൾ ജയിക്കാനായിട്ട് കേസ് കൊടുത്ത് തുനിഞ്ഞിറങ്ങി, ഇനി പിന്നോട്ട് വെച്ചിട്ട് കാര്യമില്ല. ജയിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. കേസ് പുനരന്വേഷണം നടത്തിയാൽ മാത്രമേ രാധാമണിക്ക് ഇപ്പോൾ സംഭവിച്ചതിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ വരത്തുള്ളൂ. രാധാമണി ആരുപദ്രവിച്ചു, അല്ലെങ്കിൽ രാധാമണിക്ക് എന്ത് സംഭവിച്ചു, ഇപ്പോഴത്തെ രാധാമണിയുടെ അവസ്ഥയ്ക്ക് കാരണം ആരാണ് എന്നൊക്കെയുള്ള സത്യങ്ങൾ തെളിയണമെന്നുണ്ടെങ്കിൽ കേസ് റീഓപ്പൺ ചെയ്യണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് അഭിയും ഇപ്പോൾ സക്കീർ ഭായിയും. ഇതിനിടയിൽ നിരഞ്ജന വീട്ടില് തന്റെ ഓഫീസിലോട്ട് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് തമ്പി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. തമ്പി വന്നത് അജയ്ക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും തമ്പിയുടെ കേസ് അജയ് ഏറ്റെടുത്തു. അതുകൊണ്ട് പ്രതിഫലത്തിന്റെ അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തമ്പി വന്നത്. വന്ന പാടെ തന്നെ നിരഞ്ജനയെ ഒന്ന് കളിയാക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചു. പിന്നെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ എന്റെ മേലില് എല്ലാവരും കള്ളക്കഥ മെനയുകയാണെന്നും ആ കള്ളക്കഥ മെനഞ്ഞു കഴിഞ്ഞാലൊന്നും നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, ഞാൻ രക്ഷപ്പെടുക തന്നെ ചെയ്യും, ഇതില് എനിക്ക് ഒന്നും സംഭവിക്കത്തില്ല, പക്ഷെ പകരം തകരാൻ പോകുന്നത് ജാനകിയും അഭിയും ആയിരിക്കും എന്നുള്ളൊരു വെല്ലുവിളിയും കൂടി തമ്പിയുടെ ഭാഗത്ത് നിന്നും ഉയരുന്നുണ്ട്. അതിനുശേഷം തമ്പി അജയുടെ കയ്യിൽ അഡ്വാൻസ് പൈസ കൊടുത്തു. പക്ഷെ അജയ് ആദ്യം ഒന്ന് വാങ്ങാനായിട്ട് തയങ്ങി. ആ സമയത്തും തമ്പി പറഞ്ഞത്, അജയ് പേടിക്കണ്ട, ഇവിടെ ചിലരുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ, ജാനകിയെ പോലുള്ളവരുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ കഞ്ഞിയും പയറും കുടിക്കാനേ ഇവിടെ പലർക്കും വിധിയുള്ളൂ. എന്നാൽ എന്റെ കേസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഞാൻ അവർ വിചാരിക്കുന്നതിനേക്കാൾ വലിയൊരു തുകയായിരിക്കും ഓഫർ ചെയ്യുന്നത് എന്നുകൂടി തമ്പി പറഞ്ഞു.
ആ പൈസയിൽ കഞ്ഞു കണ്ണു മഞ്ഞളിച്ച അജയ് പൈസ വാങ്ങി വാങ്ങിച്ചതിന് ശേഷം നിരഞ്ജനെ തോപ്പിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. ഇതിനിടയിലും കേസ് ഇത് കേസ് കെട്ടിച്ചമച്ചതാണ്, കള്ളക്കഥയാണ് എന്നൊക്കെ തമ്പി വാദിക്കുന്നുണ്ട്. എന്നാൽ തമ്പി ഇനിയിപ്പോ കേസ് തുടങ്ങിയ സ്ഥിതിക്ക് പ്രത്യേകിച്ച് അമല തന്നെ പറയുന്നുണ്ട്, അങ്കിളിന്റെ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്ന ആളാണല്ലോ എന്നാണ് പറഞ്ഞത്. പക്ഷെ തനിക്ക് അങ്ങനെ ഒരാളെ അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ അങ്കിൾ ഒരു കാര്യം ചെയ്യ്, ഇനി ആ പേര് മറക്കാൻ പാടില്ല, രാധാമണി വാരസ്യാർ ഓർത്തിരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നിരഞ്ജന പോയത്. എന്നാൽ ഇപ്പോഴും അജയ് ആണ് നിരഞ്ജനയ്ക്കെതിരായിട്ട് വാദിക്കാൻ പോകുന്നത്, നിരഞ്ജ നിരഞ്ജനയ്ക്ക് എതിർകക്ഷിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ പോകുന്നത് എന്നൊന്നും ഉണ്ണിത്താൻ അറിയത്തില്ലായിരുന്നു. അപ്പോ അവിടെ ഓഫീസിലേക്ക് ചെന്നതിന് ശേഷം നിരഞ്ജന കോടതിയിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുമ്പോഴാണ് അപർണയുടെ വക്കീൽ ആരാണെന്നുള്ള ചോദ്യം ഉണ്ണിത്താൻ ചോദിച്ചത്. ആ സമയത്താണ് അജയുടെ പേര് ഉണ്ണിത്താൻ പറഞ്ഞത്. ഉണ്ണിത്താനോട് അപർണ നിരഞ്ജന പറഞ്ഞത്. അത് കേട്ടപാടെ തന്നെ ഉണ്ണിത്താനൊന്ന് ഷോക്കായിപ്പോയി. അജയ് കാണുന്ന പോലെ ഒരു നിസ്സാരണക്കാരൊന്നുമല്ല, അവൻ അവന്റെ ഇവിടെ നിന്ന് അവൻ പഠിച്ചു പോയതാണ്, അവൻ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അവൻ പഠിച്ചതുമാണ്. അതുകൊണ്ട് അവനെ നിസ്സാരണ നിസ്സാരക്കാരനായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റത്തില്ല. എന്തായാലും ഒന്ന് കരുതിയിരിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിരഞ്ജനയ്ക്കൊരു പേടിയില്ല, ഇപ്പോഴും നല്ല വാശിയേറിയ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് നിരഞ്ജന. നിരഞ്ജന പോയതിനു ശേഷവും ഉണ്ണിത്താന്റെ മനസ്സിൽ ഈ ഒരു കേസ് കൊണ്ട് തന്നെ അജയായിട്ട് തന്നെ അജയുടെ കുഴി തോണ്ടി, അജയായിട്ട് തന്നെ അജയ്ക്ക് കുരുക്ക് വീഴാനുള്ള സമയമായി എന്നതാണ് ഉണ്ണിത്താൻ പറയുന്നത്. ഈ ഒരു അവസരം മുതലാക്കി അജയുടെയും നിരഞ്ജനയുടെയും ബന്ധം വേർപ്പെടുത്തി അവരെ തമ്മിൽ പിരിച്ച് നിരഞ്ജനെ അജയിൽ നിന്നും എന്നേക്കുമായിട്ട് സ്വതന്ത്രയാക്കാനായിട്ടാണ് ഉണ്ണിത്താൻ ശ്രമിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.